അമേരിക്ക ഇന്ത്യയുടെ മേൽ ഒരു ട്രേഡ് വാർ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇന്ത്യ ഭയന്നു പോകും എന്നാണ് ട്രംപ് വിചാരിച്ചിരുന്നത്. പക്ഷേ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്നിപ്പോൾ ജപ്പാനിലാണുള്ളത്.
ഇന്ത്യയിൽ ഇത്രയും വലിയ പ്രശ്നം, കേരളത്തിൽ ഇത്രയും വലിയ പ്രശ്നം നടക്കുമ്പോൾ അവിടുത്തെ ട്രംപിനെക്കുറിച്ചും ഇവരെക്കുറിച്ചും ചർച്ച ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഒന്നാമത്തെ കാര്യം. കാരണം ഉത്തരാഖണ്ഡിൽ ഇപ്പോൾ ആ പ്രളയത്തിനകത്ത് നാല് പേര് നഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത്. ഇന്നലെ തൊട്ട് സതീഷിനെ കാണാനില്ല. ഞാൻ അതിനകത്താണ് സതീശൻ പെട്ടെന്നുള്ള ടെൻഷനിലിരിക്കുമ്പോൾ അവരെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം ഏഴ് വർഷത്തിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈന സന്ദർശിക്കുകയാണ് ഔദ്യോഗികമായിട്ട്. ടാക്സേഷനകത്ത് പോളിസിക്കകത്ത് ട്രംപ് ആദ്യം മറ്റവർക്കൊക്കെ എതിരെയായിരുന്നെങ്കിൽ ഇന്ത്യയെ ടാർഗറ്റ് ചെയ്ത് നീങ്ങി. ബിലാൽ പഴയ ബിലാൽ തന്നെയായിരിക്കും, പക്ഷേ കൊച്ചി പഴയ കൊച്ചിയല്ല. അതായത് Narendra modi പഴയ Narendra modi തന്നെ, ആർ എസ് എസ്കാരൻ തന്നെയാണ്. പക്ഷേ ഇന്ത്യ പഴയ ഇന്ത്യ അല്ല എന്ന് മനസ്സിലാക്കാൻ ട്രംപ് ഇത്തിരി വൈകിപ്പോയി.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഇനി ലോക വിപണിയിൽ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. അമേരിക്ക ഇന്ത്യയുടെ മേൽ ഒരു ട്രേഡ് വാർ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇന്ത്യ ഭയന്നു പോകും എന്നാണ് ട്രംപ് വിചാരിച്ചിരുന്നത്. പക്ഷേ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്നിപ്പോൾ ജപ്പാനിലാണുള്ളത്. എന്താണ് സംഭവിക്കാൻ പോകുക നാളെ?
ഈ സാധാരണ കമ്മ്യൂണിസ്റ്റുകാർക്കൊരു കാര്യമുണ്ട്, ഇവിടെ എന്തെങ്കിലും സംഭവം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ചൈ ചൈനയിലേക്ക് നോക്കൂ, ക്യൂബയിലേക്ക് നോക്കുന്നൊക്കെ പറയുന്ന രീതിയുണ്ട്. അങ്ങനെയാണല്ലോ ക്യൂബ മുകുന്ദൻ കഥാപാത്രം ഉണ്ടാവുന്നത്, സന്ദേശം സിനിമയിലെ ശ്രീനിവാസൻ്റെ കഥാപാത്രം ഉണ്ടാവുന്നത്. ഇത് സാധാരണ ഒരു യൂത്ത് കോൺഗ്രസിൽ കൂടെ പ്രവർത്തിച്ച് വന്ന സിബിയെ പോലൊരാൾ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇത്രയും വലിയ പ്രശ്നം, കേരളത്തിൽ ഇത്രയും വലിയ പ്രശ്നം നടക്കുമ്പോൾ അവിടുത്തെ ട്രംപിനെക്കുറിച്ചും ഇവരെക്കുറിച്ചും ചർച്ച ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, ഒന്നാമത്തെ കാര്യം. കാരണം ഉത്തരാഖണ്ഡിൽ ഇപ്പോൾ ആ പ്രളയത്തിനകത്ത് നാല് പേര് നഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത്. ഇന്നലെ തൊട്ട് സതീഷിനെ കാണാനില്ല. ഞാൻ അതിനകത്താണ് സതീശൻ പെട്ടെന്നുള്ള ടെൻഷനിലിരിക്കുമ്പോൾ അവരെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം ഏഴ് വർഷത്തിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈന സന്ദർശിക്കുകയാണ് ഔദ്യോഗികമായിട്ട്. അവിടെ ഷാങ്ഹായ് കോർപ്പറേഷൻ്റെ ഓർഗനൈസേഷൻ്റെ ഉച്ചകോടിക്കായിട്ടാണ് ശനിയാഴ്ച modi ചൈനയിലെ ടിയാൻജിനിലെത്തിയത്. അത് ചൈനീസ് പ്രസിഡന്റ്, അദ്ദേഹത്തിൻ്റെ പേര് വിമാരോ പേരൊക്കെ ഷീ ജിൻപിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ആ ആ അദ്ദേഹം ഔദ്യോഗികമായിട്ട് അത്രയും വലിയ പ്രത്യേകം ക്ഷണിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിപാടിക്ക് എത്തുന്നത്.
എനിക്ക് ചുവാച്ചുനാക്കിയോ?
പിന്നെ Narendra modi ക്ക് പുറമെ അതിനകത്ത് പങ്കെടുക്കുന്ന ഏറ്റവും ലോകശ്രദ്ധേയനായ ഒരാൾ വ്ളാദിമിർ പുടിനാണ്, റഷ്യൻ പ്രസിഡന്റ്. അപ്പം രണ്ടായിരത്തി ഇരുപതിലെ ഈ ഗൽവാൻ സംഘർഷത്തിന് ശേഷം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വഷളായിട്ട് നിൽക്കുക. ഏഴ് വർഷത്തിന് ശേഷമാണ് പോകുന്നതെന്ന് പറയുമ്പോൾ അഞ്ച് വർഷമായിട്ട് പല കാര്യങ്ങളിലും സിയാച്ചിനിൽ ഉൾപ്പെടെയുള്ള ഇഷ്യൂസ് നമുക്കറിയാം. അപ്പം അങ്ങനെ വരുമ്പം ഈ ഇതിൻ്റെ അജണ്ട എന്ന് പറയുമ്പോൾ ഒന്ന് അതിർത്തി കടന്നിട്ടുള്ള ഭീകരവാദവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇന്ത്യ ചൈനയുമായിട്ടും നേപ്പാളുമായിട്ടും ഭൂട്ടാനുമായിട്ടും ഒക്കെ ചർച്ച നടത്തുമ്പോൾ ഒക്കെ എല്ലാം പാകിസ്ഥാനായിട്ടൊരു കൊട്ടുകൊടുക്കാനുള്ള ചർച്ചയാണ് നടത്തിക്കൊണ്ടിരുന്നത്. ശ്രീലങ്ക നമ്മുടെ വരുതിയിലല്ലാതെ ചൈനയുടെ കെണിപ്പെട്ടു പോയി കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പ്രസിഡന്റ് കൊട്ടാരത്തിൽ കയറി നാട്ടുകാർ ആംപ്ലേറ്റ് അടിച്ച് കളിക്കാൻ തുടങ്ങിയപ്പം ശ്രീലങ്ക പിന്നെ ഇന്ത്യയായിട്ട് നല്ല ബന്ധം, മറ്റേ ഹാമ്പർട്ട പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടു.
ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഇന്ത്യക്ക് ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവ പിന്നെ ടാക്സേഷനകത്ത് പോളിസിക്കകത്ത് ട്രംപ് ആദ്യം മറ്റവർക്കൊക്കെ എതിരെയായിരുന്നെങ്കിൽ ഇന്ത്യയെ ടാർഗറ്റ് ചെയ്ത് നീങ്ങി തിരിച്ചടി അയാൾക്ക് കിട്ടുമെന്നുള്ള അവസ്ഥയ്ക്കാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അതിനകത്ത് ഇതിനകത്തുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ഇന്ത്യ ഈ ക്ഷണം സ്വീകരിച്ച് പോയതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം. അത് പറയുമ്പോൾ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, പിന്നെ ട്രംപ് എടുത്ത് പറഞ്ഞത്, ട്രംപ് ആദ്യം സെലൻസ്കിയെ ഞെട്ടിച്ച് തീർക്കാൻ നോക്കി. ഞാൻ പറഞ്ഞല്ലോ മുമ്പെനിക്ക് ഇവിടെ പറഞ്ഞു, നൊബേൽ പ്രൈസാണ് പുള്ളിയുടെ സമാധാനം, Nobel Prize for the peace, അതാണ് രസം. നോബൽ സമ്മാനം വേറെ എന്തെങ്കിലും അലവലാദികൾക്ക് നോ നോബൽ പ്രൈസ് കൊടുക്കുന്ന സംവിധാനം ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും വലിയ കൂതറ, ലോകത്തെ ഏറ്റവും വലിയ കൂതറ എന്ന് പറഞ്ഞിട്ട് ഇയാൾക്ക് കൊടുക്കായിരുന്നു, ട്രംപിന് കൊടുക്കായിരുന്നു.
ട്രംപിന് കൊടുക്കരുത്.
അതിനകത്ത് ഇന്ന് ട്രംപിനെ കോമ്പറ്റി പിന്നെ മത്സരിക്കാൻ ലോകത്ത് ഒരു ഭരണാധികാരികളും ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വി ഡി സതീശനെ വല്ലതും പിടിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കണം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് മത്സരിക്കായിരുന്നു. അങ്ങനെ നോബൽ പ്രൈസ് നമുക്കൊന്നുകൂടെ കിട്ടുമായിരുന്നു. ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് സ്വന്തം രാജ്യത്ത് ഞാൻ തോറ്റ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പിന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജോ ബൈഡനോട് പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ കലാപം അഴിച്ചു വിട്ട് അമേരിക്കയുടെ ചരിത്രത്തിൻ്റെ കറുത്ത ദിവസങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളാണ് donald trump. സമാധാനം എന്നുള്ള വാക്കിൻ്റെ അർത്ഥമേ പുള്ളിക്കറിയത്തില്ല. പുള്ളിക്ക് ജീവിതത്തിലും സമാധാനമില്ലെന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ പോയിട്ടുള്ള ഇയാൾ ഇന്ത്യയോട് ഒന്ന് കോർക്കാൻ നോക്കിയത്, ഇവർ സാമ്പത്തിക ഉപരോധം ഇ യു ഉൾപ്പെടെ യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെ അമേരിക്കയുടെ ഭാഗമായിട്ട് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ റഷ്യൻ ഉക്രൈൻ വാറിൻ്റെ പശ്ചാത്തലത്തിൽ പ്രഖ്യാപിക്കുകയാണ്. അപ്രഖ്യാപിത സാമ്പത്തിക ഉപരോധമല്ല, ഡയറക്റ്റായിട്ട് ഉപരോധം പ്രഖ്യാപിക്കുന്ന സമയത്ത് നമ്മൾ റോഡ് സൈഡിൽ ചിലപ്പോൾ കാണും ക്യാരറ്റും ഇതും പിന്നെ ബീട്രൂട്ടും ഒക്കെ വാരി കൊടുക്കുന്നു, തൂക്കി കിലോയ്ക്ക് ഇത്ര രൂപ എന്നുള്ളതല്ല, ഒരു കവർ അങ്ങ് എടുത്ത് കൊടുക്കുക, എന്നിട്ട് അതിന് അമ്പത് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് കടയിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കിലോയ്ക്ക് അമ്പത് രൂപ കൊടുക്കേണ്ടി വരും. ഇത് രണ്ട് മൂന്നും കിലോ എടുത്തിട്ട് തൂക്കിയെടുത്ത് അവരവിടെ നിന്ന് ഇവിടുന്ന് ബൾക്കായിട്ട് കൊണ്ടുവന്നിട്ട് ഗുഡ്സ് വണ്ടിയെല്ലാം കൊണ്ടുവന്ന് വിൽക്കുന്ന പോലെ ക്രൂഡ് ആരും മേടിക്കാനില്ലാത്തപ്പോൾ ആരെങ്കിലും ഒന്ന് മേടിച്ചിട്ട് വേണം അവിടെ കഞ്ഞി കുടിക്കാൻ പുട്ടിന്. അവരുടെ പല പിന്നെ എനർജി സോഴ്സുകളാണ് മറ്റവരാദ്യം ഡ്രോൺ വെച്ച് തകർത്തത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവർ അനുഭവിക്കുന്ന കുറേ പ്രതിസന്ധികളുണ്ട്, സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്. വിദേശ കമ്പനികൾ അവിടെ നിന്ന് അവരുടെ എല്ലാ സ്ഥാപനങ്ങളും പിൻവലിച്ചു. ആ സമയത്താണ് പത്ത് രൂപയുടെ സാധനം ഒരു രൂപയ്ക്ക് നമ്മൾ മേടിച്ചത് ക്രൂഡ്. ഞാൻ പറഞ്ഞ പത്ത് രൂപയുടെ സാധനം ഒരു രൂപയ്ക്ക് മേടിച്ചെന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ഉദാഹരണം എന്നുള്ള സാങ്കല്പിക ഉദാഹരണം പറഞ്ഞാൽ, അതായത് വളരെ ചീപ്പ് വളരെ ചീപ്പായിട്ട് നമ്മളങ്ങ് പർച്ചേസ് ചെയ്ത് ഈ സാധനമെല്ലാം വാങ്ങിക്കൂട്ടി.
ഒരു സാങ്കല്പികമായിട്ട് പറഞ്ഞ കാര്യമാണ്. അത് വില വില കുറച്ച് കിട്ടി. പക്ഷെ അത് ഇന്ത്യ ഗവൺമെൻറ് അല്ല വാങ്ങിയിരിക്കുന്നത്, അപ്പോൾ അദാനി അംബാനിയും അങ്ങനെയുള്ള കോർപ്പറേറ്റ് കമ്പനികളാണ് വാങ്ങിച്ചിരിക്കുന്നത്.
അദാനി അംബാനി എന്നുള്ളതല്ല, സംസ്ഥ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ് കിടക്കുന്നത്.
പത്ത് ശതമാനം മാത്രമേ ഇന്ത്യ ഗവൺമെൻറ് ഹോൾഡ് ചെയ്യുന്നുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനവും ഇന്ത്യൻ കോർപ്പറേറ്റ്, ഇന്ത്യയിലുള്ള മൾട്ടിനാഷണൽ കമ്പനികളാണ് ഹോൾഡ് ചെയ്തേക്കുന്നത്.
ഇന്ത്യ ഗവൺമെൻറ് അതിൻ്റെ നാഷണൽ കൺട്രോൾ വെച്ചിട്ടാണ് പോകുന്നത്. കാരണം ഇത് സ്റ്റോറേജ് സിസ്റ്റം ഇല്ലെങ്കിൽ ഇത് നമ്മൾ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമോ? ഇതൊക്കെ ഉണ്ടാക്കി എടുത്ത് വെച്ചിട്ട് പിന്നെ ഈ സാധനം മേടിക്കാൻ പറ്റത്തില്ല. ഇത് മേടിക്കുമ്പോൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുമായിട്ട് ടൈപ്പിൽ അവർക്കും ഒരു ഒരു ശതമാനം, അവർക്ക് ചെറിയ ശതമാനം അവർക്ക് ഇത് കൊടുക്കുന്നതേ ഉള്ളൂ. ഇന്ത്യ റഷ്യയിൽ നിന്ന് ചീപ്പിന് മേടിച്ചത് റഷ്യയുമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന ഉക്രൈന് അവരെ ടാങ്കിൽ എണ്ണ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഡീസൽ കൊടുക്കുന്ന ഇന്ത്യ ഏത് റഷ്യയുടെ ക്രൂഡ് മേടിക്കുന്നു. റഷ്യയുടെ അസ പിന്നെ അസംസ്കൃത ഈ പിന്നെ സാധനങ്ങൾ മേടിച്ച് കഴിഞ്ഞിട്ട് ഉൽപ്പന്നങ്ങൾ മേടിച്ച് കഴിഞ്ഞിട്ട് അത് സംസ്കരിച്ച് ഫൈനൽ പ്രൊഡക്റ്റായിട്ടുള്ള ഡീസലാക്കി മാറ്റിയിട്ട്, ഡീസലാക്കാം പെട്രോളാക്കാം ഒക്കെ ആക്കാം, ഡീസലാക്കി മാറ്റിയിട്ട് ആ ഡീസൽ ഉക്രൈന് കൊടുക്കുന്ന ഏത് നമ്മൾ മേടിച്ച റഷ്യക്കെതിരെ യുദ്ധം ചെയ്യാൻ, ടാങ്കിന് എണ്ണ അടിക്കാൻ ഉക്രൈന് കൊടുക്കുന്നു, അവരെ വണ്ടികൾക്ക് എണ്ണ അടിക്കാൻ, സെലൻസ്കിയുടെ കാറിന് എണ്ണ അടിക്കാൻ. ഈ വർഷം ജൂലൈ മാസത്തിൽ ഉക്രൈൻ മൊത്തം ലോകത്ത് നിന്ന് മേടിച്ച ഡീസലിൻ്റെ പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം നമ്മുടേതായിരുന്നു. മുമ്പ് അതിൽ എല്ലാ കാലത്തും രണ്ട് ശതമാനത്തിന് താഴെ നിന്നതാണ്. അത് ഈ വർഷമാണ് കയറി വരുന്നത്, ജനുവരി തൊട്ടും കയറി വരിക. കാരണം നമ്മൾ മേടിച്ചു കൂട്ടിയത് നമ്മൾക്ക് മോർ ദാൻ ഇനഫാണ്. സഫീഷ്യൻ്റ് ആയിട്ടുള്ള നമ്മുടെ സ്റ്റോക്കും നമ്മുടെ ക്രൂഡ് ശേഖരം, സ്വർണത്തിൻ്റെയും ക്രൂഡിൻ്റെയും ശേഖരമാണ് രാജ്യത്തിൻ്റെ സാമ്പത്തിക അടിത്തറയുടെ അടിസ്ഥാനം. അത് സ്വന്തമായി പിന്നെ ക്രൂഡ് ഉൽപ്പാദിപ്പിക്കുന്ന, പെട്രോളിയം ഉൽപ്പാദനങ്ങളിൽ മൈനിങ് നടക്കുന്ന ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ കഴിഞ്ഞു. ആദ്യം യുദ്ധം ഉണ്ടാകുമ്പോൾ എന്താ ചെയ്യുന്നത്? ആദ്യം ഇവരവിടെ ചെയ്യുന്നത് ഇവരുടെ ഇത്തരം എണ്ണപ്പാടങ്ങൾക്കാണ് തീ കൊടുക്കുന്നത്. ഇറാഖിനെ തകർക്കുമ്പോൾ ആദ്യം എണ്ണപ്പാടങ്ങൾക്കാണ് ബോംബിടുന്നത്. ഇത് കത്തിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവരെ സാമ്പത്തിക മേഖലയുടെ നട്ടെല്ലൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം റഷ്യയിൽ നിന്ന് മേടിച്ച സാധനം ചീപ്പായിട്ട് മേടിച്ചിട്ട് അതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റായിട്ടുള്ള ഡീസൽ ഇവർക്ക് വിറ്റിട്ട് നമ്മൾ ലാഭം ഉണ്ടാക്കി. ഈ ഈ ലാഭത്തിൻ്റെ ഗുണം അനുഭവിക്കുന്ന ആരാ? നമ്മൾ ഓരോരുത്തരാണ്. നിങ്ങളുടെ നമ്മളെ അക്കൗണ്ടിൽ പൈസ ഇട്ട് തരുമെന്നല്ല പറഞ്ഞത്, നമ്മളെ ഇൻഫ്രാസ്ട്രക്ചറോ ബാക്കിയുള്ള കാര്യങ്ങൾക്കകത്തൊക്കെ ഈ പൈസ ഇറങ്ങുകയാണ്, അത് ഫീൽഡിലേക്ക് ഇറങ്ങുകയാണ്. ഇന്ത്യ ഞാൻ പറഞ്ഞു ഇത് അവരല്ല വിൽക്കുന്നേ, അവർക്ക് പോയിട്ട് അവിടെ കൊണ്ടിട്ട് വിൽക്കാൻ പറ്റത്തില്ല അദാനിക്കോ അംബാനിക്കോ ഒന്നും.
ടാക്സ് സർക്കാരിന് കിട്ടുന്നുണ്ട്.
ഈ സാധനം വിൽക്കുന്ന ഇന്ത്യ ഗവൺമെൻറ്റാണ് വിൽക്കുന്നത്. ഞാൻ പറഞ്ഞത് അവരുമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അവരുടെ ഫെസിലിറ്റീസ് യൂസ് ചെയ്യുമ്പോൾ നിശ്ചിത ശതമാനം അവർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ മൊണോപ്പൊളി കൊടുക്കുന്നില്ല, കുത്തകാവകാശം കൊടുക്കുന്നില്ല. പങ്കാളിത്തമാകാം. അതിപ്പോൾ ഇന്ത്യ കേരളത്തിലെ പല പ്രൊജക്റ്റുകൾക്കകത്ത് സ്വകാര്യ പങ്കാളിത്തം ഇല്ലേ?
പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാം അല്ല ഇത്. ഇത് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് സംഭവിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ തന്നെയാണ് നേരിട്ട് അവിടെ നിന്ന് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. പർച്ചേസ് ചെയ്തതിന് ശേഷം ഇവർ തന്നെയാണത് സൂക്ഷിച്ചിരിക്കുന്നതും. അതിനകത്ത് ഇന്ത്യയിൽ തന്നെയാണ് ഇവർ വിറ്റഴിക്കുന്നതും. ഇപ്പോൾ ഈ ഉക്രൈനിലേക്ക് ഡീസൽ കൊടുക്കുന്നുണ്ടെന്നുള്ള എനിക്കൊരു പുതിയ അറിവാണ്. എനിക്ക്
ഉക്രൈനിലേക്ക് ഡീസൽ കൊടുക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഡാറ്റ എടുത്ത് വെച്ചിട്ടാണ് പറയുന്നത്.
എനിക്കൊരു പുതിയ അറിവാണത്.
പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് ജൂലൈ മാസത്തിലെ കണക്കാണ്. ഇപ്പം ആഗസ്റ്റിലേത് വരാൻ പോകുന്നതേ ഉള്ളൂ. പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം, അതായത് ഒരു ദിവസം രണ്ടായിരത്തി എഴുന്നൂറ് ടൺ, ഇത്രയേ ഉള്ളൂ. ഇടനിലക്കാരൻ്റെ പണിയെടുക്കുന്നത് അത്രയേ ഉള്ളൂ. നമ്മൾ അറിയാതെ പൈസ വരികയായി, നമുക്ക് എഫേർട്സ് ഇല്ല. നമ്മൾ അവിടെ നിന്ന് മേടിക്കുന്നു, പിന്നെ പ്രോസസ്സിങ് നമുക്ക് വരുന്ന ചിലവ് വരുന്നു, അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ മറ്റൊന്ന് കൊടുക്കുന്നു. നമ്മൾ ഈ സ്വന്തമായിട്ട് ഈ സാധനം ഉണ്ടാക്കാത്ത രാജ്യമാണ് കൊടുക്കുന്നതെന്ന് ആലോചിക്കണം.
റഷ്യയിൽ നിന്ന് വാങ്ങിയിട്ട് നമ്മളിത് ഉക്രൈന് കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ റഷ്യയുമായിട്ട് നമ്മൾ ഉഭയകക്ഷി ചർച്ചകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റേ എന്താ പറയുക ചൈനയുമായിട്ടുള്ള ബന്ധം. ഈ കാരണം ഇപ്പോൾ ഈ ഉക്രൈനെ ഇങ്ങനെ ഉക്രൈൻ ഇങ്ങനെ ഡീസൽ കൊടുക്കുന്നത് പുടിനുമായിട്ടുള്ള ഒരു ബന്ധത്തെ ബാധിക്കത്തില്ലേ?
ബാധിക്കത്തില്ല. പുടിനെ സംബന്ധിച്ചിടത്തോളം പുടിനും സെലൻസ്കിയുമായിട്ടുള്ള ബന്ധം പുടിനറിയാം, പുടിനുമായിട്ടുള്ള ബന്ധം സെലൻസ്കിക്ക് അറിയാം. ഇന്ത്യയെ വെറുപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്ത്യയെ ശത്രുപക്ഷത്ത് നിർത്താൻ ഇവരാരും തയ്യാറല്ല. ശത്രുത ഉണ്ടായിരുന്നെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ വരുമ്പം ഈ പറഞ്ഞ അസർബൈജാനും തുർക്കി അല്ലാതെ വേറെ ആരെങ്കിലും പാകിസ്ഥാനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചോ? മലയാള മനോരമ തന്നെ, മലയാള മനോരമ പോലും കഴിഞ്ഞ ദിവസം എഴുതിയേക്കുന്ന, അതായത് മലയാള മനോരമയുടെ ഡൊണാൾഡ് ട്രംപിൻ്റെ അടിച്ചേൽപ്പിച്ച തീരുവ അത് നിയമവിരുദ്ധമാണെന്നും അധികാര ലംഘനമാണെന്നും യു എസ് ഫെഡറൽ കോടതി കണ്ടെത്തി.
അത് മാത്രമല്ല, ഈ നീക്കം ഈ നികുതി ഭൂതം ട്രംപിനെ തന്നെ വിഴുങ്ങുമെന്നാണ് അവിടുത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശാസ്ത്രജ്ഞർ പറയുന്നത്. International Emergency Economic Powers Act പ്രകാരം ട്രംപ് പ്രഖ്യാപിച്ച തീരുവകളിൽ ഭൂരിഭാഗവും നിയമവിരുദ്ധവും അധികാര ലംഘനവുമാണെന്നാണ് U S Court of Appeals for the Federal Circuit വിധിച്ചത്. ഇത് ചട്ടവിരുദ്ധമാണെന്ന് കഴിഞ്ഞ ദിവസം കീഴ്ക്കോടതി വിധിച്ചിരുന്നു. ഇതിനെതിരെ കൊടുത്തിട്ടുള്ള അപ്പീലിലാണ് ഫെഡറൽ കോടതിയുടെ വിധി. എനിക്ക് അപ്പോൾ എവിടെ എത്തിക്കഴിഞ്ഞു? അയാളുടെ നിയമ രാജ്യത്തെ സംരക്ഷിക്കാനെന്ന് പറഞ്ഞാൽ അയാൾ കൊണ്ടുവന്ന നിയമം തെറ്റാണെന്ന് കീഴ്ക്കോടതി വിധിക്കുന്നു, അപ്പീൽ പോകുന്നു, മേൽക്കോടതി വിധിക്കുന്നു. ഇനി ഏതെങ്കിലും കോടതി ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇവിടുത്തെ പോലെ രാഷ്ട്രപതിക്ക് ദയാഹർജി കൊടുക്കുന്ന പരിപാടി ഒന്നും അവിടെ ഇല്ല. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് ഈ തുടങ്ങി കുടുങ്ങി എന്നുള്ള അവസ്ഥയിലെത്തിപ്പോയി. ട്രംപിനെ തൽക്കാലം താരതമ്യം ചെയ്യാൻ പറ്റുന്നത് പിന്നെ വി ഡി സതീശനോടാണ്. ഇങ്ങനെ ഇങ്ങനെ കാണിച്ചല്ലോ, ഇപ്പം ഞാൻ കാണിച്ചാൽ ഇപ്പം വരട്ടി തരാമെന്നുള്ള മട്ടില്ലേ. അങ്ങനെ പറഞ്ഞപ്പോൾ ഇന്ത്യ അങ്ങ് പേടിക്കുമെന്ന് കരുതിപ്പോയി. അതപ്പോൾ ട്രംപിൻ്റെ അടുത്തുനിന്ന് അഡ്ജസ്റ്റ് ചെയ്യും, ട്രംപുമായിട്ട് കോംപ്രമൈസിലേക്ക് എത്തും എന്നുള്ളത് കരുതി. സെലൻസ്കി പോലും പോടാവില്ല എന്ന് പറഞ്ഞു പോയി. അവിടെയാ പിന്നെ ഇന്ത്യ. അത് ആലോചിച്ച് നോക്കണം. അമേരിക്കയുടെ അപ്രമാദിത്വം സാമ്പത്തിക മേഖലയിൽ നിൽക്കുമ്പം രണ്ടായിരത്തി മുപ്പത്തൊന്നോടുകൂടി ഇന്ത്യ ഒന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറിക്കഴിഞ്ഞാൽ, അത് മാത്രമല്ല, ഇതുവരെ ഇവർ ടെക്നോളജി വരെ ഷെയർ ചെയ്യാൻ തയ്യാറല്ലായിരുന്നു. നമ്മുടെ ഇപ്പം അവർ ആം എക്യുപ്മെൻസാണ് അവരുടെ അടുത്ത് ഏറ്റവും കൂടുതൽ മേടിച്ചിട്ടുള്ളത്. ആദ്യം നമ്മൾ ഫൈനൽ പ്രോഡക്റ്റ് ആയിരുന്നു മേടിച്ചത്. രണ്ടാമത് അവർ പകുതി സാങ്കേതിക വിദ്യ തരാനാണ് പല രാജ്യങ്ങളും തയ്യാറായത്. അത് പാർട്സ് എത്തുക, ഇവിടെ അസംബിൾ ചെയ്യുക എന്നുള്ളത്. ഇപ്പം അതല്ല, ഇതിൻ്റെ പ്രൊഡക്ഷൻ്റെ സാങ്കേതിക വിദ്യ പങ്കിടുകയും പകരം ഇന്ത്യയെ, കാരണം സ്പേസിൽ ഇന്ത്യ വലിയൊരു ഘടകമായി. അപ്പോൾ സ്പേസ് ടെക്നോളജിക്കകത്ത് അവർക്കും നമ്മളെ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മളുടെ ഉപഗ്രഹങ്ങൾ മുഖേനയുള്ള പിന്നെ നമുക്ക് കിട്ടുന്ന അറിവുകൾ അവരുമായിട്ട് ഷെയർ ചെയ്യാനുള്ള സാങ്കേതിക വിദ്യകൾ പരസ്പര ധാരണയുടെ ഭാഗമായി. ഞാൻ സിബിയും തമ്മിലെ കച്ചവടത്തിലെത്തുമ്പോൾ സിബി ചായ പിന്നെ ചായക്കട നടത്തുന്നു, ഞാൻ ജ്യൂസർ നടത്തുന്നു. സിബിയുടെ കടയിൽ നിന്ന് ഞാൻ ചായ കുടിക്കുമ്പോൾ സിബി അതിനകത്ത് ലാഭം ഒഴിവാക്കുന്നു. പകരം എൻ്റെ കടയിൽ നിന്ന് സിബി ജ്യൂസ് കുടിക്കുമ്പോൾ ഞാനും ലാഭം ഒഴിവാക്കുന്നു. ഇത്രയേ ഉള്ളൂ ഡീൽ. ആ ഡീലിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പോൾ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിനെ മെരുക്കിയാൽ, കണ്ണുരുട്ടി കാണിച്ചാൽ, പിന്നെ ഇന്ത്യയെ കണ്ണുരുട്ടി കാണിച്ചു കഴിഞ്ഞാൽ നാളെ പിന്നെ ട്രംപ് ശ്രീലങ്കൻ പ്രസിഡന്റിനെ വിളിച്ചിട്ട് I am Trump എന്ന് പറഞ്ഞാൽ who the hell you are you എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. കാരണം എന്ന് വെച്ചാൽ
ചൈനയും അതോടൊപ്പം തന്നെ ഈ പുടിനുമായി, റഷ്യയുടെ പുടിനുമായിട്ടുള്ള ഒരു മീറ്റിങ്ങിന് ശേഷം സംഭവിക്കാൻ പോകുന്ന ഇതായിരിക്കുമോ?
സംഭവിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ എന്നും കണ്ട് ഉക്രൈനെ തള്ളി പറയത്തില്ല. മോസ്കോയിൽ പോയി പുടിനുമായിട്ട് ചർച്ച നടത്തി അടുത്ത ദിവസം നേരെ ഉക്രൈനിലേക്കാണ് പോകുന്നത് Narendra modi. ഉക്രൈനിൽ പോയിട്ട് റഷ്യയുടെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ട ഉക്രൈനികളുടെ പിന്നെ അവരുടെ സ്മാരകത്തിൻ്റെ അടുത്ത് പോയപ്പോൾ സെലൻസ്കി വികാരഭരിതരായപ്പോൾ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന modi, അത് അഭിനയമാവട്ടെ എന്തോ ആവട്ടെ, ചിലപ്പോൾ അയാൾക്കും വൈകാരികത ഉണ്ടായിട്ടുണ്ടാവും. ആ modi ചെയ് കൊടുക്കുമ്പം ഒരേ സമയം ഇരയ്ക്കൊപ്പവും വേട്ടക്കാരനൊപ്പവും നിന്നു എന്ന വ്യാഖ്യാനം ആൾക്കാർ നടത്തുമ്പോൾ ഞാൻ അതിനോട് ഉപയോഗിക്കുന്ന ആളാണ്. ഒരു രാഷ്ട്രത്തലവനെ ഇമോഷൻസിനപ്പുറം രാജ്യ താല്പര്യം മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ രണ്ട് ഭാഗത്തും നഷ്ടമുണ്ടാക്കുന്ന ഒന്നാണ് ഈ യുദ്ധം എന്ന മെസ്സേജ് രണ്ട് കൂട്ടർക്കും കൊടുക്കുകയും യുദ്ധം കൊണ്ട് അന്തിമമായിട്ട് അത് ഇന്ത്യ എടുത്തിട്ടുള്ള ഏറ്റവും നല്ല തീരുമാനം ആലോചിച്ച് നോക്കിയേ. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ തുടർച്ച എന്നോണം പാകിസ്ഥാനെ നിരങ്ങി രംഗത്തില്ലേ ഇന്ത്യ? കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ മുന്നറിയിപ്പ് കൊടുത്തു. അത് പിന്നെ നയതന്ത്ര ബന്ധമെല്ലാം ഇങ്ങനെ വിച്ഛേദിച്ച് ഇങ്ങനെ നിൽക്കുമ്പം ഇവിടെ വേറെ ഡാമുണ്ടാക്കുകയോ അവർക്ക് വെള്ളം കൊടുക്കാതിരിക്കുകയും മഴക്കാലത്ത് വെള്ളം ഒന്നായിട്ട് തുറന്നു വിട്ട് അവരുടെ ആകെ നശിപ്പിക്കുകയും ചെയ്യാൻ ചെയ്യുന്ന സ്ട്രാറ്റജിയിലേക്ക് വരെ യുദ്ധം മുന്നോട്ട് പോകും എന്ന് പ്രെഡിക്റ്റ് ചെയ്യപ്പെട്ടിട്ട് ഇവിടെ കനത്ത മഴയാണ് ഈ മേഖലയിൽ, അപ്പോൾ അങ്ങോട്ട് പോകുന്ന നദികളുടെ എല്ലാം ഡാം തുറന്നു വിടേണ്ടി വരും എന്നുള്ള മുന്നറിയിപ്പ് പാകിസ്ഥാൻ കൊടുത്തു. പാകിസ്ഥാൻ ഇവാക്വേഷൻ പ്രവർത്തനം നടത്താനുള്ള സമയം കൊടുത്തു, അല്ലാതെ ഒറ്റയടിക്ക് തുറന്നു വിടുകയല്ലേ ഇത്. അപ്പം ആ മാന്യത ഇന്ത്യ കാണിച്ചിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുറച്ചുകൂടെ ഈ അതിഥി ദേവോ ഭവ എന്നൊക്കെ പറയുന്നൊരു വാക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എല്ലാ സംസ്കാരത്തെയും സ്വീകരിക്കുകയും എല്ലാ മതങ്ങളെയും സ്വീകരിക്കുകയും ചെയ്ത ഒരു രാജ്യം എന്ന രീതിയിൽ മനുഷ്യത്വത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള നിലപാടാണ്. അത് ഇന്ത്യയുടെ, അത് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലഘട്ടം തൊട്ടുള്ള ഇന്ത്യയുടെ ദർശനമാണ്. പഴയ സിനിമയ്ക്കകത്തെ ഡയലോഗ് പിന്നെ സി പി എം മുൻ ഷൊർണൂർ എം എൽ എയും കെ ടി ഡി സിയുടെ ഇപ്പോൾ ചെയർമാനായിട്ടുള്ള പറഞ്ഞ പോലെ കൊച്ചി പഴയ കൊച്ചിയായിരിക്കും, പക്ഷേ ബിലാൽ പഴയ ബിലാലല്ല എന്ന് പറയുന്നതിന് പകരം അത് തിരിച്ചായും പറയുന്നത്, ബിലാൽ പഴയ ബിലാൽ തന്നെയായിരിക്കും, പക്ഷേ കൊച്ചി പഴയ കൊച്ചിയല്ല. അതായത് Narendra modi പഴയ Narendra modi തന്നെ, ആർ എസ് എസ്കാരൻ തന്നെയാണ്, പക്ഷേ ഇന്ത്യ പഴയ ഇന്ത്യ അല്ല എന്ന് മനസ്സിലാക്കാൻ ട്രംപ് ഇത്തിരി വൈകിപ്പോയി. സതീശൻ ചെയ്തതുപോലെ ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിക്കുമ്പോൾ ഇന്ത്യ അങ്ങ് ഞെട്ടിപ്പോകുമെന്ന് കരുതി സതീശന് ഒന്നും അല്ലെങ്കിൽ ദുബായിലോട്ട് മുങ്ങാൻ പറ്റി. ട്രംപിന് ഇനിയിപ്പോൾ എങ്ങോട്ടാണ് മുങ്ങാൻ പറ്റുകയെന്ന് എനിക്കറിയത്തില്ല. പുള്ളിയെ വേണമെങ്കിൽ അടുത്ത നാസയുടെ അടുത്ത പേടകത്തിൽ സ്പേസിലോട്ട് ഒരു മൂന്ന് മാസത്തേക്ക് വിടുന്നത് നന്നായിരിക്കും, മറ്റേ സുനിത വില്യംസിനെ വിട്ട പോലെ എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്.